ഏതെങ്കിലും നിയമങ്ങളുടെയും ഭാഗ ചട്ടങ്ങളുടെയും ഭാഗമായി എഴുതി വെക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാർക്ക് ഭൂമി കിട്ടുന്നതിൽ തടസ്സമുണ്ടാക്കാൻ പാടില്ല എന്ന നിലപാടാണ് സാർ കേരളത്തിലെ ഗവൺമെന്റിനുള്ളത്. ചട്ടങ്ങളും നിയമങ്ങളും കാണിച്ച ആളെ പേടിപ്പിക്കുകയല്ല, അത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് അനുഭവയോഗ്യമാക്കാൻ ചട്ടങ്ങളിലും നിയമങ്ങളിലും മനുഷ്യസാധ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു ഗവൺമെന്റാണ് സാർ ഈ ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ കടൽ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒട്ടേറെ നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. സാർ, കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ നവകേരള സദസ്സിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ എത്തിച്ചേർന്നപ്പോൾ ഞങ്ങളോട് അവിടുത്തെ കടൽ പുറമ്പോക്കിലെ തൊഴിലാളികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ആ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോയപ്പോൾ കൊല്ലം വെസ്റ്റ് വില്ലേജിൽ പള്ളിത്തോട്ടം മുദാക്കര കടൽ പുറമ്പോക്കിൽ താമസിച്ചു വരുന്ന നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടി സാർ ഈ ഗവൺമെന്റ് സ്വീകരിച്ചു കഴിഞ്ഞു. സാർ, കടലിറങ്ങിയ ഭാഗത്ത് കുടിയേറി വീട് വെച്ച് വർഷങ്ങളായി താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കും ഈ സർക്കാർ പട്ടയം അനുവദിച്ചിട്ടുണ്ട്. കഡസ്ട്രൽ സർവേക്ക് പുറത്തുള്ള ഇത്തരം ഭൂമി സർവേ അതിരടയാള നിയമപ്രകാരം പ്രത്യേക വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഡസ്ട്രൽ സർവേ മാപ്പിനോട് കൂട്ടിച്ചേർത്താണ് പട്ടയം അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ ആയിരത്തിൽ പരം കുടുംബങ്ങൾക്ക് ഇപ്രകാരം പട്ടയം അനുവദിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ കൈവശക്കാർക്ക് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഇത്തരത്തിൽ നിയമപ്രശ്നങ്ങളാൽ പട്ടയം നൽകുന്നതിന് തടസ്സം നേരിടുന്ന വിഷയങ്ങൾ പരിശോധിച്ച് അവ പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ആരംഭിച്ച പട്ടയ മിഷൻ, ബഹുമാനപ്പെട്ട അങ്ങുൾപ്പെടെ അധ്യക്ഷത വഹിച്ച അതിന്റെ ഭാഗമായിട്ടുള്ള പട്ടയ അസംബ്ലികൾ, പട്ടയ അസംബ്ലികളിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ പട്ടയ ഡാഷ്ബോർഡിലേക്ക് ചേർക്കൽ, ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായി അദ്ദേഹം ഉന്നയിച്ച ആലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ പ്രശ്നങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്.
Please, please.
സാർ, ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ടാണ് സർക്കാർ ഭൂമിയിൽ വർഷങ്ങളായി വീട് വെച്ചും താമസിച്ചും കൃഷി ചെയ്തും വരുന്ന ഭൂരഹിതരായവർക്ക് നിയമപ്രകാരം പട്ടയം നൽകുന്നതിനുള്ള കൈവശങ്ങളുടെ വിശദാംശങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ പട്ടയ മിഷനിലൂടെ ക്രോഡീകരിച്ച് പട്ടയ ഡാഷ്ബോർഡിലേക്ക് പെടുത്തിയിട്ടുണ്ട്. കടൽക്കര പുറമ്പോക്ക് കേസുകളിൽ സർവേ ചെയ്യാത്ത ഭൂമിയും സർവേ നമ്പറുള്ളതും എന്നാൽ ഹൈ ടൈഡ് ലൈൻ നിശ്ചയിച്ച് ലഭിക്കേണ്ടതുമായ ഭൂമിയുണ്ട്. നൂറ്റി അറുപത് അപേക്ഷകളിൽ അമ്പലപ്പുഴ താലൂക്കിൽ മുപ്പത്തൊമ്പതും ചേർത്തല താലൂക്കിൽ നൂറ്റി ഇരുപത്തൊന്നും കേസുകൾ ആയതിൽ ആര്യാട് തെക്കേ വില്ലേജിലെ ഹൈടൈഡ് ലൈൻ നിശ്ചയിച്ചിട്ടുള്ളതും അർഹതയുള്ള ആറ് കൈവശക്കാരെ കണ്ടെത്തിയിട്ടുള്ളതും ഇനം മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതുമാണ്.
Yes, yes.
Kalavoor വില്ലേജിൽ പതിനൊന്ന് കൈവശക്കാരുടെ അർഹത പരിശോധിക്കുന്നതിന് ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തുന്നതിന് ഉള്ള ഫീസ് ഒടുക്കിയിട്ടുള്ളതും chief hydrographic സർവേയർക്ക് കത്ത് നൽകിയിട്ടുള്ളതുമാണ്.
Yes, Minister, please.
സാർ, ഈ ബഹുമാനപ്പെട്ട അംഗമുന്നയിച്ച കലവൂർ വില്ലേജിലെ അൺസർവേഡ് ലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്ന വിഷയത്തിൽ കേരള സർവേ അതിരടയാള നിയമം തൊള്ളായിരത്തി അറുപത്തൊന്നിന്റെ section four one six one notification പൂരിപ്പിച്ച് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സാർ, ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതുപോലെ ആവശ്യമായിട്ടുള്ള സർവേയർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു കൊടുത്താലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. വളരെ പോസിറ്റീവായ ഒരു സമീപനമാണ് സർക്കാർ ഈ കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്. അതനുസരിച്ച് ഈ പ്രശ്നങ്ങളിലും ഏറെ താമസിയാതെ പരിഹരിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം ബഹുമാനപ്പെട്ട അംഗത്തെ വേദിയിൽ അറിയിക്കുന്നു.